പാലക്കാട് തൃത്താലയിൽ എൽ ഡി എഫിന് തലവേദനയായി C P M C P I മത്സരം. വിവിധ പഞ്ചായത്തുകളിലായി ഏഴ് വാർഡുകളിലാണ് സി പി എമ്മും സി പി ഐയും സ്ഥാനാർത്ഥികളെ നിർത്തിയത്. മണ്ഡലത്തിലെ എൽ ഡി എഫിലുള്ള ഭിന്നതയാണ് ഇതോടെ പുറത്തുവരുന്നത്. യു ഡി എഫിലെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പിസവും വിമത സ്ഥാനാർത്ഥി പ്രശ്നവുമൊക്കെ ചർച്ചയാവുമ്പോൾ എൽ ഡി എഫിലെയും ഭിന്നത മറനീക്കി പുറത്തുവരികയാണ്. തൃത്താല നിയോജക മണ്ഡലത്തിലാണ് എൽ ഡി എഫിലെ ഇരുവിഭാഗങ്ങളായ സി പി എമ്മും സി പി ഐയും ഒരേ വാർഡിൽ തന്നെ തമ്മിൽ പോരാട്ടം നടക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുള്ള തിരുമിറ്റക്കോട് രണ്ടാം വാർഡ് രായമംഗലത്ത് ഷാജിയും വാർഡ് പതിനാല് ചാഴിയാട്ടേരിയിൽ കൃഷ്ണകുമാറും സി പി ഐ സ്ഥാനാർത്ഥികളാണ്. നാഗലശ്ശേരി പതിനാലാം വാർഡിൽ കോതച്ചിറ തെക്കുമുറിയിൽ സുജിത്തും വാർഡ് പതിനെട്ടിൽ ആമക്കാവിൽ സരിതയും ചാലിശ്ശേരി വാർഡ് പത്തിൽ ആലിക്കരയിൽ കണ്ണനും മത്സരരംഗത്തുണ്ട്. ആനക്കരയിൽ വാർഡ് പതിമൂന്നിൽ മുണ്ടറക്കോട് ശാന്തകുമാരിയും പതിനാലിൽ ഷീബയും സി പി ഐ സ്ഥാനാർത്ഥികളാണ്. തൃത്താല, പട്ടിത്തറ പഞ്ചായത്തുകളിൽ C P M C P I ധാരണയിലെത്തി മുന്നണിയായാണ് മത്സരിക്കുന്നത്. മുന്നണിയിലെ അസ്വാരസ്യങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് സി പി ഐയെ മത്സരരംഗത്തേക്ക് എത്തിച്ചത് എന്നാണ് സൂചന. സ്ഥാനാർത്ഥികൾ എല്ലാം തന്നെ പ്രചരണ രംഗത്തും സജീവമാണ്. E channel, Thrithala.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.